ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം. ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
വണ്ടൂർ വാണിയമ്പലം ശ്രീ ത്രിപുരസുന്ദരി ദേവീക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും പൗർണ്ണമി ആരാധനാ വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ലക്ഷാർച്ചനയ്ക്ക് ആചാര്യൻ M കൃഷ്ണപ്രഗേഷ് നേതൃത്വം നൽകി.
പുണ്യകാര്യദക്ഷതായേ നമ. ഓം ശുദ്ധവിദ്യാങ്കുരാങ്കാരദ്വിജഭക്തിദ്വയോജ്വലായേ നമ. ഓം കർപ്പൂരവീതികാമോദസമാകർഷതിഗന്ധരായേ നമ. ഓം നിജസല്ലാഭമാധുര്യ വിനിർവർസിതകച്ഛപ്യൈ നമ. ഓം മന്ദസ്മിതപ്രഭാപൂരമജ്ജത്കാമേശമാനസായേ നമ. ഓം അനാകല്ല.
പൗർണമി ആരാധനാ വാർഷികാഘോഷത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.